ഇതൊക്കെ നിയമാനുസൃതമാണ്, ഇവിടെ നിയമാനുസൃതമല്ലെന്ന് എനിക്കറിയില്ലായിരുന്നു. അതായത് മരിച്ചിനിക്കമ്പിൽ തുണി ചുറ്റിയിരിക്കുവാണെങ്കിലും ശരി, കയറി പിടിക്കണമെന്ന് തോന്നിയാൽ പാകിസ്ഥാനിൽ എവിടെ വേണമെങ്കിലും കയറി പിടിക്കാം, ആരെ വേണമെങ്കിലും പിടിക്കാം, അത് നിയമാനുസൃതമാണെന്ന്. ലണ്ടനിൽ വന്ന് 14-കാരിയെ ഡിങ്കോഡാൽഫി ചെയ്യാൻ വേണ്ടി പിടിച്ചപ്പോൾ സിറിയയിലെ 24-കാരനായ വിദ്യാർത്ഥിക്ക് അറിയില്ലായിരുന്നു അത്രേ. അപ്പോ ലണ്ടൻ പോലീസ് അയാളോട് പറയുന്നൊരു വാക്കുണ്ട്, കുഴപ്പമൊന്നുമില്ല, പിടിച്ചാൽ ഞങ്ങളുടെ നാട്ടിലെ ലിംഗം ഇങ്ങ് എടുക്കാറാണ് പതിവ് എന്ന് ചെയ്തിച്ചപ്പോ ആള് തപ്പി പിടിച്ചിട്ട് അങ്ങോട്ട് കരയാനും തുടങ്ങി. രക്ഷയില്ല കാക്ക, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ് നിയമങ്ങൾ. അപ്പൊ അത് പാലിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി. എവിടെ പോയാലും ശരി, ആ രാജ്യത്തിന്റെ നിയമങ്ങൾ അംഗീകരിച്ച് അനുധാവനം ചെയ്ത് മുന്നോട്ട് പോകണം. ഇപ്പൊ നമ്മുടെ വീട്ടില് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊരു സമയമുണ്ടാവും, രാത്രി ഭക്ഷണം കഴിക്കാനൊരു സമയമുണ്ടാകും. വേറൊരാൾ വന്നാൽ അവരെ അവരുടെ രീതി നമ്മുടെ വീട്ടിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമോ? അതോ നമ്മുടെ വീട്ടിൽ ശരി കഴിക്കുന്ന സമയം മതി, അവർ കഴിക്കുന്ന സമയത്ത് നമുക്കും കഴിക്കാം. സാധാരണഗതിയിൽ അങ്ങനെ തന്നെയാ ചെയ്യാറ്. എവിടെ പോയാലും ശരി. ഇല്ല രമേശ്, നമ്മുടെ ഈ പുസ്തകത്തിലുള്ള തിന്മയ്ക്ക് ഒരു പരിഷ്കരണവും പ്രതീക്ഷിക്കണ്ട. ഓടക്കുഴിക്കകത്ത് നിന്നിട്ട് ഒരു സംസ്കരണം പ്രതീക്ഷിച്ചിട്ട് അർത്ഥമുണ്ടോ? ഇല്ല. ഓടക്കുഴി മുഴുവനും വൃത്തിയാക്കേണ്ടി വരും. ഒരു ഭാഗം മാത്രം വൃത്തിയാക്കിയാൽ നാറ്റം പോകത്തില്ല, രക്ഷയില്ല. അപ്പൊ ഫ്രാൻസിൽ അതോടുകൂടി ദിവസവും മസ്ജിദുകൾ തകർക്കാൻ തുടങ്ങി. ഇനി ഈ കൂട്ടരിവിടെ വേണ്ട, ഇവർക്ക് മാനുഷികമായിട്ടുള്ള പരിഗണനകൾ നൽകിയതാണ് നമ്മൾ ചെയ്ത തെറ്റ് എന്നവർ മനസ്സിലാക്കുന്നു. ആ ഒരൊറ്റ ദിവസം മാത്രം 210 മസ്ജിദുകൾ ഫ്രാൻസ് തല്ലിപ്പൊളിച്ചു. ഓസ്ട്രേലിയ ആണെങ്കിലോ, ഓസ്ട്രേലിയ കൃത്യമായ രൂപത്തിൽ അവർക്കൊരു നിയമങ്ങൾ വെച്ചിട്ടുണ്ട്. ആ നിയമം പാലിച്ചാൽ മാത്രം ഇവിടെ നിന്നോ, അല്ലേ പാക്ക് ചെയ്തോ പൊയ്ക്കോ മക്കളെ. 24 മണിക്കൂർ സമയം. എല്ലാ മുസ്ലിങ്ങൾക്കും കൃത്യമായ രൂപത്തിൽ നിയമങ്ങൾ പാലിക്കാനുള്ള മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഈ നിയമം അനുസരിച്ച് പോകാമോ? നിങ്ങൾക്കിവിടെ നിൽക്കാം, നിങ്ങൾക്കിവിടെ മുന്നോട്ട് പോകാം. ഈ നിയമം അനുസരിക്കാൻ പറ്റില്ലേ? വന്നിടത്തേക്ക് തന്നെ നിങ്ങൾ മടങ്ങണമെന്നില്ല, ഞങ്ങൾ കൊണ്ടുവിടാമെന്ന്. ഇവരായിട്ട് തന്നെ അങ്ങനെയൊക്കെ ഓരോ ഗുണങ്ങൾ ഉണ്ടാക്കി കേട്ടോ. ഇവരെന്താണ് എന്ന് ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങൾക്കും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഇവർക്ക് പറ്റിയിട്ടുണ്ട്. ഇനി ബ്രിട്ടൻ മുസ്ലിങ്ങളോടുള്ള വിവേചനം, വിദ്വേഷം പല രാജ്യങ്ങളും ജനങ്ങള് പഠിച്ച് മനസ്സിലാക്കി പല രാജ്യങ്ങളിലും എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളോട് ഈ മനോഭാവം?
അവര് ഇവിടെ മുസ്ലിങ്ങള് മുജാഹിദ് പ്രവർത്തകരൊക്കെ കവലകൾ തോറും വലിയ രൂപത്തിൽ സ്ക്രീനുകൾ ഇട്ടിട്ട് ഇസ്ലാം മത പ്രഭാഷണങ്ങൾ നടത്തുന്നത് പോലെ തന്നെ ഇവരെന്താണ് എന്ന് ലോക ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തോണ്ടിരിക്കുക ബ്രിട്ടൻ. അവർക്കറിയണം, അവർക്കറിയിക്കണം. മുസ്ലിങ്ങളെ എന്തുകൊണ്ടാണ് ലോക രാജ്യങ്ങൾ ഭയത്തോടുകൂടിയും വെറുപ്പോടുകൂടിയും കാണുന്നത്? അവരുടെ പ്രവർത്തനമാണ്, കർമ്മങ്ങൾക്കുള്ള പ്രതിഫലമാണ് എന്ന് ബ്രിട്ടൻ തിരിച്ചറിഞ്ഞിട്ട് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തോണ്ടിരിക്കുക. എല്ലാ ലോകരാജ്യങ്ങൾക്കും ബ്രിട്ടൻ കത്തെഴുതിക്കൊണ്ടിരിക്കുകയാണ്. വലിച്ചു കയറ്റിക്കോ, കുഴപ്പമൊന്നുമില്ല, അനുഭവിക്കുമ്പോൾ കരയരുത് കേട്ടോ. അമേരിക്ക എയർപോർട്ടിൽ തന്നെയാണ് പാൻറ്റീസ് അഴിച്ചു നോക്കുക, അഴിച്ചെടുക്കുക. നിങ്ങളുടെ ഈ വേഷവിധാനം, ഈ പ്രാകൃതമായിട്ടുള്ള രീതികളൊന്നും നമുക്ക് പറ്റില്ല. ഇപ്പോ ഷാരൂഖ് ഖാൻ, അസം ഖാൻ, അബ്ദുൽ കലാം വരെ, APJ Abdul Kalam sir വരെ പാൻ്റ് അഴിക്കുന്നതിന് ഇരകളായിട്ടുണ്ട്. മൊത്തം അഴിച്ച് പരിശോധിച്ചതിന് ശേഷം മാത്രമേ. ഇപ്പൊ പലസ്തീൻ വിഷയമൊക്കെ വന്ന സമയത്ത് ട്രംപ് പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച കലാലയങ്ങളിലെ കുട്ടികളെ തിരിച്ചയച്ചു. എന്താ പറഞ്ഞേ? മര്യാദയ്ക്ക് നിങ്ങൾ ഇവിടെ വന്നത് പഠിക്കാനാണെങ്കിൽ പഠിച്ചിട്ട് പോയിക്കോണം, ജോലി ചെയ്യാനാണ് വന്നതെങ്കിൽ ജോലി ചെയ്തിട്ട് പോയിക്കോണം. അതല്ലാതെ നമ്മുടെ രാജ്യത്തും മതതീവ്രവാദവും ഭീകരതയും ഒക്കെ വളർത്താനാണ് ഭാവമെങ്കിൽ ഇനിയും ഒരു ഹമാസിനെ ഒരു രാജ്യത്തും വളർത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. പിന്നെയല്ലേ അമേരിക്കയിൽ, ഇസ്രായേല്. മുസ്ലിങ്ങളെന്ന് കേട്ടാലേ ജൂതന്മാര് വെറുക്കും, സഹതപിക്കുവാണ്. ഇവരോട് വെറുപ്പ് മാത്രമല്ല, 6-ാം നൂറ്റാണ്ടിന്റെ ഒരു പുസ്തകമാണല്ലോ ഈ ബലാക്കളുടെ തലച്ചോറില്. ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് നോക്കിയിട്ടാണല്ലോ ആ കുത്തും കോമയും ഒക്കെ നോക്കി ഇവരിങ്ങനെ മുന്നോട്ട് പോകുന്നത്. മുസ്ലിങ്ങൾ മുഴുവനും ജൂതന്മാരുടെ ശത്രുവാണോ? അല്ല, ജൂതന്മാര് മുസ്ലിങ്ങളുടെ ശത്രുവാണ്. അതാണ് ആ പുസ്തകത്തിന്റെ ഒരു പ്രയാസം. ഇവര് നമ്മുടെ പുസ്തകത്തിലെ ജൂതന്മാരെ നശിപ്പിക്കാൻ എഴുതിയിട്ടുണ്ട്, ജൂതന്മാരെ ലോകത്തിന്റെ മുഴുവൻ ശത്രുവാണ്, അതുകൊണ്ട് മുസ്ലിങ്ങള് ആദ്യം ചെയ്യേണ്ടത് ജൂതൻ, അവസാനത്തെ ജൂതനെയും അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് വകവരുത്താതെ നിങ്ങൾ വിശ്രമിക്കരുത് എന്ന് ഞങ്ങളുടെ മുത്തുനബി പറഞ്ഞിട്ടുണ്ട് ഒരു കുത്തുപുസ്തകം നോക്കിയിട്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ എന്ന് അവര് തന്നെ വിളിച്ചു പറയുക.
അപ്പൊ ആ പുസ്തകം കൊണ്ടും 6-ാം നൂറ്റാണ്ടിലെ ഈ ഗോത്രം നബിയെ കൊണ്ടും ലോകത്തൊരു മനുഷ്യനും, മുസ്ലിങ്ങൾക്കെന്നല്ല ആർക്കും ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഒരുപാട് ചോര ചിന്താൻ കാരണമായിട്ടുണ്ട് ഈ പുസ്തകവും ഈ ഗോത്ര നേതാവും. അല്ലെന്ന് നിങ്ങളൊന്ന് പറ, നമുക്ക് നോക്കാലോ. അങ്ങനെയാണ് ജൂതനോടുള്ള ഇവരുടെ വെറുപ്പ്. ഇനിയിപ്പോ ഒരു വഴി, ഇടുങ്ങിയ വഴിയിൽ കൂടെ നിങ്ങൾ നടന്നു പോകാണ്, എതിരെ ജൂതൻ വന്നാൽ നിങ്ങൾ ഒരിക്കലും മാറിക്കൊടുക്കരുത്, ജൂതനെ തള്ളി താഴെ ഇടണമെന്ന്. നല്ല നബിയല്ലേ? മാനവികത അങ്ങനെ അങ്ങ് തുളുമ്പുകയാണെന്നേ ഇവർക്ക്, മനസ്സിലായ? ശ്രീലങ്ക പള്ളികൾ മുഴുവനും തെരച്ചിൽ നടത്തി നിരോധിക്കുക, മസ്ജിദുകളിൽ മുഴുവനും തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുക. നമസ്കരിക്കുന്നു എന്നല്ല, എത്ര മസ്ജിദുകളുണ്ട് എന്ന്. ബുർക്ക, ശ്രീലങ്കയിൽ പോയിട്ടൊന്ന് ബുർക്ക ഇട്ട് നോക്കിയാൽ കാണാമല്ലോ കാര്യം. ഇവരിടുന്നത് പോലെ കണ്ണങ്കാലിന് മുകളിൽ വെച്ചിട്ട് ആ ഒരു കന്തൂറയും ഇട്ടിട്ടൊന്ന് പോയി നോക്കിക്കേ. ശ്രീലങ്കയില് പോയതേ കാണൂ, തുണിയോടെ വലിച്ചു കീറി അവര് ഭിത്തിയിൽ ഒട്ടിച്ചു വെക്കും. നിങ്ങളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചില ഗുണങ്ങളുണ്ടെന്നേ. ഓ, മുസ്ലിം രാജ്യങ്ങളിലെ തീവ്രവാദികൾ പല രാജ്യങ്ങളിലേക്കും ചേക്കേറിയിട്ട് അവിടെ കിടന്ന് അനുഭവിക്കുക. പാകിസ്ഥാൻ ഷിയാ സുന്നികളുടെ പേരില് എല്ലാ വർഷവും നടക്കുന്ന കലാപങ്ങൾ നമ്മൾ കാണുന്നില്ലേ? പാകിസ്ഥാനില് ബലൂജികൾ, ഇപ്പതാ സിന്ധികളും തുടങ്ങിയിട്ടുണ്ട്, അവർക്കും ഒരു രാജ്യം വേണമത്രേ. പാകിസ്ഥാൻ വിതയ്ക്കുന്നത് എന്താണോ അത് പാകിസ്ഥാൻ കൊയ്തുകൊണ്ടിരിക്കുക. ഓരോ വർഷവും ശരാശരി പതിനായിരക്കണക്കിന് ഷിയാക്കളും അഹമ്മദിയാക്കളും കൊല്ലപ്പെടുന്നു എന്ന് അവര് തന്നെ പുറത്തുവിടുന്ന കണക്കാണ്. അഫ്ഗാനിസ്ഥാനിലും വ്യത്യാസമൊന്നുമല്ല. ദിവസവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ബോംബ് സ്ഫോടനങ്ങൾ, നിരപരാധികളായ മുസ്ലിങ്ങളുടെ മരണങ്ങൾ. രസകരം എന്താണെന്നറിയാമോ? ഇത് നടക്കുന്നത് വെള്ളിയാഴ്ച ദിവസം ജുമുഅയ്ക്ക് ശേഷമാണ് ഈ പൊട്ടിത്തെറി നടക്കുന്നത്. നടക്കുന്നത് പള്ളികളിലുമാണ്. നമസ്കരിച്ചുകൊണ്ട് നിൽക്കുമ്പോ സമാധാനം, പെട്ടെന്ന് അവര് സ്വർഗത്തിലേക്ക് എത്തുമല്ലോ. ഹൂറികൾക്ക് ഇവരെ ഒലുവോടുകൂടി തന്നെ കിട്ടും. ഒന്നു മുറിഞ്ഞിട്ടില്ല, നമസ്കരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴല്ലേ സംഭവം നടക്കുന്നത്. ഒലുവോടുകൂടി തന്നെ മുസ്ലിങ്ങളെ, ഈ പൊട്ടിത്തെറിച്ച രക്തസാക്ഷികളെ ഹൂറികൾക്ക് കിട്ടും. 72 ഹൂറികൾ ഇങ്ങനെ നിൽക്കുകയല്ലേ നെളിഞ്ഞ് അവരെ സ്വീകരിക്കുന്നതിന് വേണ്ടി. അഫ്ഗാനിലാണെങ്കിലും പാകിസ്ഥാനിലാണെങ്കിലും, ഇനി അതല്ല ഇറാൻ, തുർക്കി, ഇന്തോനേഷ്യ, എവിടെയാണ് മുസ്ലിങ്ങൾ സമാധാനത്തോടു കൂടി ജീവിക്കുന്നത്? സമാധാനത്തോടു കൂടി ജീവിക്കുന്ന രാജ്യത്തിന്റെ സമാധാനം തകർക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അനീഷ്, എന്താണ് എന്റെ ഔറത്ത്?